Yo guys, welcome to my channel. പിന്നെ അപ്പൊ ഇന്ന് സംഭവം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? സംഭവം എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് സെറ്റ് ആയിട്ടിരിക്കുന്നത്. അവിടെ നമ്മളെ സദീഖുമാരെല്ലാവരും ഉണ്ട്. ഇത് നമ്മളെ സദീഖ്, ജാമൽ, സത്നാം. അപ്പോ ഇന്ന് സംഭവം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളെ കോൺക്രീറ്റ് ആണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ല, ഇത് കംപ്ലീറ്റ് താബൂക്കൊക്കെ ഇട്ട് ഫുള്ള് നമ്മൾ സെറ്റാക്കി. ഇന്ന് നമ്മളെ കോൺക്രീറ്റ് ആണ്. അപ്പൊ കോൺക്രീറ്റിന് പമ്പ് വന്നിട്ടുണ്ട്. കുറച്ച് ലേറ്റായി, ഏഴ് മണി എന്ന് പറഞ്ഞപ്പോൾ എട്ട് അമ്പതായി. അപ്പോഴാണ് ഓല് വന്ന് സംഭവം. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണ് സംഭവം എന്നുള്ളത്, ഇവിടെ എങ്ങനെയാണ് കോൺക്രീറ്റ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതേപോലത്തെ ഒരു കമ്പനി നമുക്ക് നാട്ടിൽ തുടങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. സംഭവം സെറ്റാണ്. നാട്ടിൽ കോൺക്രീറ്റിന്റെ കമ്പനികളൊക്കെ ഉണ്ട്, പക്ഷെ ഇതേമാതിരി പമ്പൊന്നും ഞാൻ വയനാട്ടിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ നേരെ നമുക്ക് പമ്പൊക്കെ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ടീംസ് ഒക്കെ ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. ജമൽ, ഇതവിടെ പമ്പ് വന്നിട്ടുണ്ട്. ഇതാണ് പമ്പ്. ഓക്കെ, പമ്പ് വന്ന് അതിന്റെ നാ രണ്ട് കാല് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് രണ്ട് കാല് വെച്ച് ഇതാ ഇവിടുന്ന് നമ്മളെ പ്യാരി ഉദർ നേപ്പാളിയാണോ ഫിലിപ്പീനിയാണോ എന്ന് അറിയില്ല. മൂപ്പര് അവിടുന്ന് നമ്മളെ പ്ലൈവുഡൊക്കെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇതാ ഇവിടെ ബാക്കി പരിപാടി. ഇതാ ആകാശം. ഇന്നലെയൊക്കെ പെരും മഴയായിരുന്നു കേട്ടോ. കാണുന്നുണ്ടോ ഇതാ മഴ? പെരും മഴയായിരുന്നു. ആകാശം നോക്ക് ഇങ്ങനെ. ആ പ്യാരി പ്യാരി, ഇവിടെ മഴ ഉണ്ടായിരുന്നു. കംപ്ലീറ്റ് നമ്മളത് ഫുള്ള് സെറ്റ് ആയിട്ടോ. കറണ്ടിന്റെ പൈപ്പ്, ഇലക്ട്രിക്കൽ പൈപ്പ് എല്ലാം ഇട്ട് എല്ലാം ഓക്കെ ആയി. ഓക്കെ, ബാഗൊക്കെ അത് അവിടെ വെച്ചിട്ടുണ്ട്. ആകാശം കണ്ടില്ലേ? അപ്പൊ മൂപ്പര് ഇവിടെ പമ്പൊക്കെ സെറ്റ് ആക്കുന്നുണ്ട്. ഓക്കെ, ഇനി പമ്പ് ഓപ്പൺ ആക്കുമ്പോഴുള്ളത് കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ, ഈ ഡ്രസ്സ് കോൺക്രീറ്റ് ഡ്രസ്സാണ് കേട്ടോ. ഞാൻ സോൾഡ് സ്റ്റോറിൽ നിന്ന് വാങ്ങിയതായിരുന്നു. അടിപൊളി സാധനമാണ് ഇത് ഡ്രസ്സ്. പക്ഷേങ്കിൽ ഇത് കോൺക്രീറ്റിന് ഉപയോഗിക്കുന്നതാണോ. Full dress, full setup, shoe ഒക്കെ കോൺക്രീറ്റിന്റെ ഷൂ ഒക്കെയാണ്. ഫുൾ പൊളി പൊളി. ഇതവിടെ എല്ലാവരും കോൺക്രീറ്റിന്റെ ഷൂ ഒക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്.
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, നമ്മളെ പമ്പ് ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, പമ്പ് നേരെ അവിടെ മേലെ എത്തിയിട്ടുണ്ട്. ഇനി കോൺക്രീറ്റ് വണ്ടിയും കൂടി വന്നാൽ മതി. Okay, set set. Just ഒന്ന് കോൺക്രീറ്റ് ഇടുന്നതും കൂടി കാണിച്ചു തരാം. അവിടെ നൈസായിട്ട് വെള്ളം അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. പമ്പ് ഇതാ അവിടെ, നമ്മളെ ബ്രോ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഗായ്സ്, നമ്മളെ വണ്ടി വന്നിട്ടോ, നമ്മളെ കോൺക്രീറ്റ് വണ്ടി ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, കോൺക്രീറ്റ് വണ്ടിയൊക്കെ നമ്മളെ നാട്ടിലത്തെ അതേ സെയിം വണ്ടി തന്നെയാണ്. പക്ഷെ ഞാൻ വയനാട്ടിൽ പമ്പ് കണ്ടിട്ടില്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വയനാട്ടിലാണ് കേട്ടോ പമ്പ് കാണാത്ത, ഇവിടെ പമ്പ് കണ്ടിട്ടുണ്ട്. ഇനി അത് നേരെ കൊണ്ടുവരുന്നു, നേരെ കൊണ്ടുവരുന്നു, ആ സാധനത്തിലേക്ക് തട്ടുകയാണ് ചെയ്യുക. ഓക്കെ, വാപ്പിച്ചാണ്, വാപ്പിച്ചി നാട്ടിലുള്ള വാപ്പിച്ചി കണക്കൂട്ടി പറഞ്ഞതാണ്. ഞാൻ കണക്കൂട്ടിയിട്ട് അമ്പത് മീറ്ററാ വന്നേ, വാപ്പിച്ചി കണക്കൂട്ടിയിട്ട് നാൽപ്പത്തി ഏഴാ വന്ന് ഒരു മീറ്റർ അധികം വാങ്ങിയതാണ്. Okay, oh you are from Philippines? Your good name? Good your name?
Rolly, Rolly.
Rolly. അപ്പോൾ ഇതാണ് നമ്മളെ ഓപ്പറേറ്റർ. ഓക്കെ, അപ്പോൾ കോൺക്രീറ്റ് ഇതാ പമ്പാടുന്ന് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഇതാണ് ഓപ്പറേറ്റിംഗ് മെഷീൻ ആണ്ടത്. ഇതാണ് മെഷീൻ, ഓപ്പറേറ്റിംഗ് മെഷീനാണ് ഈ കാണുന്നത്. അവിടെ നമ്മളെ വൈബ്രേറ്റർ ഇവിടെ വെച്ചിട്ടുണ്ട്. വൈബ്രേറ്റർ ആണ് ഇതൊക്കെ. വൈബ്രേറ്റർ ഒക്കെ നാട്ടിലുണ്ട്. അപ്പൊ ഇവിടെ കോൺക്രീറ്റ് മിക്സ് ആവാൻ തുടങ്ങി. ഓക്കെ, അതിന്ന് മിക്സ് ആക്കിയിട്ട് കണ്ടോ, അത് മിക്സ് ആയി കഴിഞ്ഞ് അതാണ്ട് അങ്ങനെ വീഴുന്നുണ്ടോ, മിക്സ് ആയിട്ട് അതിലേക്ക് വീഴുന്നതാണ് കാണുന്നത്. ആണ് കോൺക്രീറ്റ്. ആ തോടി ഉസ്മേ ഉസ്മേ പൈപ്പ് മേ കണ്ടോ, കോൺക്രീറ്റ് ഇടുന്നൊരു കാഴ്ച. ചാലു കര ജാമിൽ. ഓയ് ഓയ് വൈബ്രേറ്റർ. ദോ ഹാത്ത് സേ ലേ ലോ.
ഏ ദേഖോ യാർ, സീതാ രഖ്നാ ഹൈ ബസ്. അപ്പൊ നമ്മള് നെയ് നെയ്യായ അപ്പൊ നമ്മൾ ആദ്യം സി ഡി ആണ് കേട്ടോ. സി ഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ stair case. Okay, stair case നമ്മളിട്ട് ഓക്കെ സ്റ്റെയർ കേസ് ലെവലാക്കി ടൈറ്റ് ഇത് വന്നപ്പോ അപ്പൊ നിങ്ങൾ കണ്ടല്ലോ കോൺക്രീറ്റ് ഇട്ടത്. ഒരു വണ്ടി വന്നിട്ടുള്ളൂ. അപ്പൊ ടൈറ്റ് മാലാണ് വന്നത്. ടൈറ്റ് മാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈറ്റ് കോൺക്രീറ്റ്. ഓക്കെ, അപ്പൊ അതാ അവിടെ വണ്ടി പമ്പ് ഇതങ്ങനെ താഴോട്ട് ഇറക്കുന്നുണ്ട്. ഓക്കെ, വണ്ടി വന്നിട്ടില്ല, അടുത്ത് ഇപ്പൊ വരും എന്നാണ് പറഞ്ഞത്. ഓക്കെ, അവിടെ നിർത്തി, ഇതവിടെ കൊണ്ടുവന്നിട്ട് നിർത്തി. ഓപ്പറേറ്റർ അവിടെ ഉണ്ട്. ഇതാ കോൺക്രീറ്റ് ഇവിടെ ഇട്ട് ബീമിലാണ് ആദ്യം ആദ്യം. ജാമിൽ ഇതാർ വൈബ്രേറ്റർ ഡാലാനാ. എന്തോ വൈബ്രേറ്റർ ഇവിടെ ഇട്ട് ഇവിടെ ഇട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഇട്ട് വന്ന്. അപ്പൊ അടുത്ത വണ്ടി ഇപ്പൊ വരികയുള്ളൂ. ഓക്കെ, അപ്പൊ സത്യന അവിടെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഗായ്സ് നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേനും നമ്മൾ അടുത്ത കോൺക്രീറ്റ് വണ്ടി വന്നു കേട്ടോ. സംഭവം സെറ്റാണ്. അടുത്ത കോൺക്രീറ്റ് വണ്ടി വന്ന് ഇതാ അടുത്ത കോൺക്രീറ്റ് വണ്ടി വന്ന് അടുത്ത കോൺക്രീറ്റ് സെറ്റ് ആക്കുന്നുണ്ട്. ഓക്കെ, സംഭവം പോളി. ഇത്ര ഇട്ട് കോൺക്രീറ്റ് അവിടെ ജമൽ സദ്ര മിസ്റ്റർ പെരേര കയ്യേ. അപ്പോ കോൺക്രീറ്റ് ഇടട്ടെ, എന്നിട്ട് ബാക്കി പരിപാടി സെറ്റ് ആക്കട്ടെ. വീഡിയോ എടുത്തോണ്ടിരുന്നാലേ കാര്യങ്ങൾ നടക്കൂല. അപ്പൊ ഗായ്സ് നമ്മളെ ഒരു മിനിറ്റ് ക്യാമറ ഇപ്പൊ ഫോണ് വീണ് പോയേനെ. അപ്പൊ ഗായ്സ് നമ്മളെ ഫുള്ള് കംപ്ലീറ്റ് പിന്നെ വീഡിയോ വന്ന് കംപ്ലീറ്റ് നമ്മളെ വീഡിയോ വന്നതല്ല, നമ്മളെ കംപ്ലീറ്റ് വണ്ടികൾ വന്ന് കംപ്ലീ വണ്ടി കാണിച്ചു തരാം. ഓക്കെ, വണ്ടി തപ്പ കാണിച്ചു തരാം. വണ്ടിയൊക്കെ ഫുൾ സെറ്റായിട്ട് എല്ലാ വണ്ടികളും വന്നിട്ടുണ്ട്. ദാണ്ട് ഇവിടെ ഒരു വണ്ടി, അത് വേറൊരു വണ്ടി. ഓ പാൻ ഇതാണ്ടോ, അത് അവിടെ വേറൊരു വണ്ടിയുണ്ട്. ഇവിടെ ഇത് ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് വണ്ടികൾ വന്നിട്ടുണ്ട്. ഇത് അവിടെ കോൺക്രീറ്റ് ഇട്ടോണ്ടിരിക്കുകയാണ്ടോ. ഓക്കെ, ഇതവിടെ നമ്മളെ ബായി ഉണ്ട്. നമ്മുടെ വൈബ്രേറ്റർ ഇട്ടോ, എന്താ അവിടെ വൈബ്രേറ്റർ ഇട്ടോണ്ടിരിക്കുന്നെ? എന്താ അവിടെ പരിപാടി നടക്കണം?
അപ്പൊ മക്കളെ നമ്മൾ കോൺക്രീറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏ കാണിച്ചു തരാം എങ്ങനെയാണ് ലെവലാക്കുന്നത്. അപ്പൊ അവിടുന്ന് ലെവലാക്കി വന്നതാണ്, അവിടുന്ന് ലെവലാക്കി വന്നതാണ് കേട്ടോ ഫുള്ള്. എന്നിട്ട് ഇവിടെ ജാമിൽ ലെവലാക്കുന്നുണ്ട്. എന്റെ ലെവലാക്കുന്ന സുന അത് അവിടെ ചാരി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അവിടെ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇടാനാണ്. ഇതാണ്ട് ഇവിടെ ഇടുന്ന ഇവിടെ ഇട്ട് ഇതാ ജാമിൽ അങ്ങനെ ലെവലാക്കി പോകണ്ട. ഞങ്ങൾ ഇങ്ങനെയാണ് ലെവലാക്കുന്നത്. ഓക്കെ, അപ്പൊ സംഭവങ്ങൾ കണ്ടില്ല, ഇത്രയും കോൺക്രീറ്റ് അവിടുന്ന് ഇട്ടിട്ട് വന്ന് ഇവിടെ തിനി ഇവിടെ ലെവലാക്കാനുള്ള. അപ്പൊ ഞാനെന്നാലേ ഞാനെന്നാലേ ലെവലാക്കിയിട്ട് വരാട്ടോ. നല്ല വെയിൽ അടിക്കുന്നുണ്ട്. ആകാശം നോക്കി നിങ്ങൾ കണ്ടോ, ആകാശമൊക്കെ കംപ്ലീറ്റ് അവിടെ ഇങ്ങനെ തണുപ്പുണ്ട്, വെയിൽ വന്നപ്പോ ചെറിയൊരു ചൂടുണ്ട്. അപ്പൊ okay, stay tune, keep watching. അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് പറഞ്ഞുതരാം. ഓക്കെ, കോൺക്രീറ്റ് പൊളി പൊളി. അപ്പൊ ഗായ്സ് അപ്പൊ ഗായ്സ് കോൺക്രീറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് എല്ലാവരും താബാനായി, സത്യനം താബാനായി, ജാമിൽ താബാൻ. ആപ്കാ നാം ക്യാ high?
Nazmul Nazmul.
Najmul താബാനായി. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കരോ, ബോലോ ബോലോ ലൈക്ക് കരോ,
लाइक करो, लाइक करो, शेयर करो, कमेंट
കമന്റ് കരോ, സബ് കരോ. Okay okay, thank you thank you.
सब करो, सब्सक्राइब करो।
അപ്പോ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത പ്രദർശന നഗരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Bokhra easy.
വെഹിക്കിൾ ഫുൾ ലോഡ് സാധനമാണ്. ഓക്കെ, നിങ്ങൾ വെഹിക്കിൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. Okay, thank you for watching my videos.
Okay okay okay.
Okay, Bokhra easy.